ചിന്തയ്ക്ക് ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം. അതിൻ്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. യെരൂശലേമിൽ ആട്ടുവാതുക്കൽ Bethesda എന്ന് എബ്രേ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. Praise the Lord. പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന പിതാവേ, പരിശുദ്ധനെ, പ്രൈസ് the Lord. ഈ വചനത്തെ അപ്പനവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ കർത്താവേ. ഹല്ലേലൂയ. ഇടനാവോട് കൂടെ ഇരിക്കണം, ആത്മാവിന്റെ മറവിൽ മറയ്ക്കണമേ. Praise the Lord. കടന്നു വന്ന മക്കളെ ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ, ആശീർവദിക്കുമാറാകണമേ. തുറൈത്തത്തിന്റെ മറവിൽ അവിടുന്ന് മറച്ചു കൊള്ളുമാറാകണമേ പിതാവേ. അവർക്ക് ആവശ്യமான ആത്മീക മനകരുത്താവ് എന്ന പകൽക്കാലം അവിടുന്ന് പകർന്നുകൊണ്ടിരിക്കുക നന്ദി. Praise the Lord. Hallelujah. രോഗികളെ ദൈവം സൗഖ്യമാക്കുന്ന വിധങ്ങൾക്കായി നന്ദി കർത്താവേ. ദൈവത്തിന്റെ ദൂതൻ ഇവിടെ ഇറങ്ങിയതിനായി നന്ദി. കുളം കലക്കുന്നതിനായി നന്ദി. Hallelujah. Praise the Lord. Hallelujah. കുളത്തിലേക്ക് ഇറങ്ങുന്ന ജീവിതങ്ങളുടെ മേൽ ദൈവം ഇന്ന് പകൽക്കാലം അയക്കാൻ പോകുന്ന വൻ വിടുതലുകൾക്കായി നന്ദി കർത്താവേ. മാറാ വ്യാധികൾ മാറിപ്പോകട്ടെ, ഉദരക്കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ. ഓറമനഹോ അറബഷറബ ഊറലഷറമനഹ യേശുവിന് അധികാരമുള്ള നാമത്തിൽ രോഗത്തെ, രോഗാത്മാവിനെ സ്വർഗമടന്ന് കാത്തിച്ച് ഹല്ലേലൂയ ഉടച്ചു മാറ്റുന്നതിനായി നന്ദി. ദൈവത്തിന്റെ കരമോട് ഇറങ്ങിയതിനായി നന്ദി. ദൈവപ്രവൃത്തി ഇവിടെ വെളിപ്പെട്ടിരിക്കാൻ നന്ദി. ദൈവ സാന്നിധ്യം നടമാടുന്നതിനായി നന്ദി. വചനത്തെ കർത്താവേ ഹല്ലേലൂയ അപ്പനോടൊന്ന് വാഴ്ത്തി അനുഗ്രഹിച്ചിരിക്കുക നന്ദി. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. അതിനുശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവം ഉണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് പോയി. ആമേൻ. യെരൂശലേമിൽ ആട്ടുവാതുക്കൽ Bethesda എന്ന എബ്രേ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. Praise the Lord. Hallelujah. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അതിന്റെ ശേഷം ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah, യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരൂശലേമിലേക്ക് കടന്നുപോയി. Praise the Lord.
Thank you Lord. Hallelujah. ദൈവത്തിന് മഹത്വം കൊടുക്ക ദൈവ പൈതലേ. Praise the Lord. ഏതിനു ശേഷം കർത്താവാകുന്ന യേശു യഹൂദന്മാരുടെ ഉത്സവത്തിന് ആമേൻ ഹല്ലേലൂയ ഉടമന റിഗവ ശാരമാന ഹഷാരബാരബ ആമേൻ വചനം പറയുക. ഹല്ലേലൂയ. രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആമേൻ കല്യാണത്തിന് യേശുവിനെ ശിഷ്യന്മാരെയും ക്ഷണിച്ചിരുന്നു. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഹല്ലേലൂയ ആമേൻ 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 യഹൂദന്മാരുടെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയി. Praise the Lord. Hallelujah. യേശുവോടെ അത്ഭുതങ്ങളുടെ ആരംഭം കുറിക്കുവാൻ ഇടയായി തീർന്നു. അതിനുശേഷമായിട്ട് കർത്താവ് ആമേൻ ഹല്ലേലൂയ ആമേനോട് ആമേൻ അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ആമേൻ അവിടെ കടന്നു വരുന്നതായി കാണുകയാ. Praise the Lord. Hallelujah. അവിടെയും ഒരു പരാജയം സംഭവിച്ച് മുപ്പത്തി എട്ട് ആണ്ടുകൊണ്ട് ആമേൻ രോഗത്തിന് വിടുതലില്ലാതെ വണ്ണം, വന്ദനത്തിന് വിടുതലില്ലാതെ വണ്ണം, ശാപത്തിന് വിടുതലില്ലാതെ വണ്ണം ഉടമന യേശുവിന്റെ നാമത്തിൽ ആമേൻ ഹല്ലേലൂയ തകർന്നു കിടക്കുന്ന ഒരു മനുഷ്യനെ അവിടെ കാണുവാനിടയായി. ദൈവ പൈതലേ, എവിടെയൊക്കെ പരാജയമുണ്ടോ, എവിടെയൊക്കെ തകർച്ചയുണ്ടോ, എവിടെയൊക്കെ ഹല്ലേലൂയ കഷ്ടതയുണ്ടോ, നിന്ദയുണ്ടോ, അവിടെയൊക്കെ യേശുവുണ്ട്. ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നടുവിൽ യേശുവുണ്ട്. Praise the Lord. Hallelujah. വിശ്വസിക്കുന്നവരുടെ നടുവിൽ ഇറങ്ങി വരുന്നവനാണ് എന്റെ കർത്താവ്. Praise the Lord. Hallelujah. ദൈവത്തെ വിളിച്ചാൽ അവൻ ഹല്ലേലൂയ അടങ്ങിയിരിക്കത്തില്ല, അവൻ ഇറങ്ങി വരും. ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ദൈവം മൗനമായി ഇരിക്കത്തില്ല, ദൈവം അവിടെ ഇറങ്ങി വരും. ദൈവത്തെ ക്ഷണിച്ചാൽ അവൻ വരാതിരിക്കത്തില്ല, അവൻ നിശ്ചയമായി വരും. Praise the Lord. Hallelujah. Hallelujah. Praise the Lord. Hallelujah. അതുകൊണ്ടാ ദൈവമക്കളെ ക്ഷണിക്കുമ്പോൾ ദൈവമക്കൾ പ്രാർത്ഥിക്കുവാനായി കടന്നു പോകുന്നത്. Praise the Lord. Hallelujah. പക്ഷേങ്കിൽ ഹല്ലേലൂയ വിശ്വാസിയെ ക്ഷണിച്ചാൽ വിശ്വാസികൾ കടന്നു വരാറില്ല. Praise the Lord. Hallelujah. ദൈവമക്കളെ ക്ഷണിച്ചാൽ ദൈവമക്കൾ കടന്നു ചെല്ലും. Praise the Lord. Hallelujah. അത് യേശു കാണിച്ച വഴിയാണ്. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഓർക്കണമേ ദൈവ പൈതലേ. Praise the Lord. Hallelujah. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വരുന്ന യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. നമ്മുടെ ഹല്ലേലൂയ പ്രാർത്ഥന കേട്ട് മറുപടി അയക്കുന്ന ഒരു ക്രിസ്തുവിനെയാണ് നാം ആരാധിക്കുന്നത്. ആമേൻ. Praise the Lord. Hallelujah. നാം ഇവിടെ ആയിരിക്കുന്ന ആരെയുമല്ല നാം ആരാധിക്കുന്നത്. നമ്മെ ഉളവാക്കിയ, നമ്മെ മിനഞ്ഞ, നമ്മെ പണിത, നമുക്ക് ജീവൻ തന്ന യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. Praise the Lord. Hallelujah. അങ്ങനെ വിശ്വസിക്കുന്നവരുടെ നടുവിൽ ഇന്ന് യേശു വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. Amen, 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 amen. ഉടമന റിഗബ വക്ഷരമന ഹക്ഷസി ഉടമ രബ രബ ഒരിക്കൽ ലാസറിന്റെ കല്ലറയ്ക്കൽ യേശു കടന്നു ചെന്നു. ആമേൻ. അവിടെ വചനം പറയുന്നു, ഗുരു വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. ഗുരു വന്നിട്ടുണ്ട്. Praise the Lord. യേശു വന്നിട്ടുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലെ, യേശു വന്നു എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ ആരാധിച്ചാട്ട്. യേശു ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ട്. യേശു ഇവിടെ, ആമേൻ, ഹല്ലേലൂയ, എന്റെ വിഷയത്തിന് പരിഹാരകനായി ഇറങ്ങി വന്നു എന്ന് വിശ്വസിക്കുന്നവർ ദൈവത്തെ മഹത്വീകരിച്ചാട്ട്. Praise the Lord. യേശു വന്നിട്ടുണ്ട്. യേശു ഇവിടെയുണ്ട്. Praise the Lord. Hallelujah, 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 hallelujah. ദൈവത്തെ സ്തുതിക്കുന്നവരുടെ നടുവിൽ യേശു ഉണ്ട്. Praise the Lord. Hallelujah. രണ്ടാം വാക്യം, യെരൂശലേമിൽ ആട്ടുവാതുക്കൽ Bethesda എന്ന് എബ്രേ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. ഹല്ലേലൂയ. രോഗികൾ മാത്രമാണ് അവിടെ കിടന്നിരുന്നത്. Hallelujah. Praise the Lord. Hallelujah. ഇവിടെയും അപ്രകാരം തന്നെയാണ്. രോഗികളും, hallelujah, praise the Lord, hallelujah, ഞെരുക്കമുള്ളവരും ബുദ്ധിമുട്ടുള്ളവരും മാത്രമാണ്, പ്രൈസ് the Lord, hallelujah, ഇവിടെയും വരാറുള്ളത്, നിൽക്കാറുള്ളത്, പ്രാർത്ഥിക്കാറുള്ളത്, വിടുതലെടുക്കാറുള്ളത്. Praise the Lord. Hallelujah. ഇതൊരു ബെഥസ്ദയാണ് എന്ന് ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മേൽ ഹല്ലേലൂയ ചില അത്ഭുതങ്ങൾ ഈ പകൽക്കാലം നടക്കുവാൻ പോകുക. Praise the Lord. Hallelujah. കാലങ്ങൾ കൊണ്ട് ഹല്ലേലൂയ ഈ ഉദരത്തിന്റെ ഒരു ഭാഗത്ത്, പ്രൈസ് the Lord, hallelujah, അസ്വസ്ഥത അനുഭവിക്കുന്ന, രോഗം അനുഭവിക്കുന്ന, കോച്ച് പോലെ കൊളുത്ത് പോലെ, പ്രൈസ് the Lord, hallelujah, ഒരു ചൂണ്ടൽ തുമ്പ് ആമേൻ കോർത്ത് ആമേൻ വലിക്കുന്നത് പോലെ ഒരു പോരാട്ടം അനുഭവിക്കുന്ന വ്യക്തിയുടെ മേല് സ്വർഗം ഈ പ്രാരംഭത്തില് വിടുതലയക്കുന്ന പകലാണ്. Praise the Lord. രോഗബന്ധനങ്ങളെ ഈ പ്രാരംഭത്തില് സ്വർഗം പൊട്ടിക്കുക. Praise the Lord. ഈ ബെഥസ്ദയ്ക്കുള്ളിൽ ദൂതനിറങ്ങി കുളം കലങ്ങിയിരിക്കുക. ആദ്യം ഇറങ്ങുന്ന മനുഷ്യന് സൗഖ്യമാ. Praise the Lord. Hallelujah, hallelujah, hallelujah. നിങ്ങൾക്ക് ഇറങ്ങുവാൻ മനസ്സുണ്ടോ? നിങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ മനസ്സുണ്ടോ? ഉടമാനവക്ഷ റീമാനവക്ഷസി ആരഭവ ക്ഷാരമാനവക്ഷസി ഉടവല റിഗമാനവ ക്ഷാരഭ. ഓ ഹല്ലേലൂയ. ഉടമാന റിഗബ ക്ഷാരഭ ഡോലവ ക്ഷാരഭ. രോഗമേ, രോഗാത്മാവേ, രോഗമേ, രോഗാത്മാവേ, യേശുവിന്റെ നാമത്തിൽ ജീവിതങ്ങളെ വിട്ട് മാറി പോ.
യേശുവിൻ നാമം ജയമെടുക്കുകയായി നന്ദി. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. Praise the Lord. Hallelujah. അവിടെ രോഗികൾ മാത്രം തമ്പടിക്കുന്ന ഒരു സ്ഥലമായി അവിടെ മാറപ്പെട്ടു. ഹല്ലേലൂയ. താഴോട്ട് പഠിക്കുമ്പോൾ കാണുന്നു, മുപ്പത്തി എട്ട് ആണ്ടുകൊണ്ട് ആമേൻ ഹല്ലേലൂയ ആ കുളക്കരയിൽ കിടന്നൊരു മനുഷ്യനെ അവിടെ യേശു കാണുകയാണ്. Praise the Lord. Hallelujah. നിത്യം വരുന്ന നമ്മെ ആയിരിക്കത്തില്ല ഇന്ന് പകൽ ക്രിസ്തു തേടി വന്നത്. Praise the Lord. Hallelujah. Thank you Lord. Hallelujah. എന്നും വിടുതലെടുക്കുന്ന നമ്മെ ആയിരിക്കത്തില്ല ഈ പകൽക്കാലം ക്രിസ്തു കാണുന്നത്. Praise the Lord. Hallelujah. ദീർഘകാലങ്ങൾ കൊണ്ട് ആമേൻ പല വൈദ്യരാൽ ആശ്രയിച്ച് വിടുതലില്ലാത്ത ആ രക്തസ്രാവക്കാരിയാകുന്ന സ്ത്രീയെ സൗഖ്യമാക്കിയ യേശുവിന്റെ സാന്നിധ്യം, ആ യേശുവിന്റെ ശക്തി ഇന്ന് പകൽക്കാലം Praise the Lord. Hallelujah. ഇവിടെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്ക് ദൈവ പൈതലേ. Praise the Lord. വചനം പറയുക, അവനെ കണ്ടിട്ട് യേശു ആശ്ചര്യപ്പെട്ടു പോയി. Praise the Lord. അതത് സമയത്ത് ഈ കുളത്തിലേക്ക് ഒരു ദൂതൻ ഇറങ്ങി കുളം കലക്കാറുണ്ട്. Praise the Lord. വചനം പറയുന്നു, അതിന്റെ അകതളത്തിലേക്ക് ആദ്യം ഇറങ്ങുന്ന മനുഷ്യന് സൗഖ്യം. Praise the Lord. മുപ്പത്തിയെട്ട് ആണ്ട് കൊണ്ട് ഈ മനുഷ്യൻ അവിടെ കിടന്നിട്ട് അവൻ അതിലേക്കൊന്ന് മറിഞ്ഞു വീഴുവാൻ പോലും മനസ്സില്ലാത്ത അനുഭവം. Praise the Lord. Hallelujah. നമ്മുടെ ദേശം അങ്ങനെയല്ലയോ? നമ്മുടെ പട്ടണം അങ്ങനെയല്ലയോ? Praise the Lord. Hallelujah. നമ്മുടെ കൂട്ടുകാർ അങ്ങനെയല്ലയോ? കൂട്ടവിശ്വാസികൾ അങ്ങനെയല്ലയോ? Praise the Lord. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ ദൈവ പൈതലേ. Praise the Lord. Hallelujah. രോഗത്തെ ഒരു ഭാഗത്ത് ഒതുക്കി വച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രവൃത്തികളെ കുറിച്ച് ഏഷണി പറയുന്നവർ, മറ്റുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ച് ഏഷണി പറയുന്നവർ, മറ്റുള്ളവരുടെ കുടുംബത്തെ കുറിച്ച് ഏഷണി പറയുന്നവർ. Praise the Lord. Hallelujah. മറ്റുള്ളവരെ വിധി എഴുതുന്നവർ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവർ, മറ്റുള്ളവർക്ക് ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ പേരുദോഷം ഉണ്ടാക്കുന്നവർ, ഹല്ലേലൂയ ആയവരുടെ നടുവിൽ ഞാനും നിങ്ങളും ആരാധിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ആ യേശുവിനോട് ചേർന്ന് ആമേൻ ഈ കുളത്തിലേക്കൊന്ന് ഇറങ്ങുവാൻ, ചാടുവാൻ, ഒന്ന് ഉരുണ്ടു വീഴുവാൻ എത്ര പേർ തയ്യാറുണ്ട്? അവരുടെ മേലാണ് ദൈവപ്രസാദം ഈ പകൽക്കാലം വെളിപ്പെട്ട് വരുന്നത്. Praise the Lord. Hallelujah. Hallelujah. ആമേൻ, ആമേൻ, ആമേൻ. വചനം പറയുക, ഹല്ലേലൂയ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ ആരുമില്ല എന്ന് പറയുവാനിടയായി.
Praise the Lord. Hallelujah. നാലാം വാക്യം പറയുന്നു, ആമേൻ, അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരുമെന്നാൽ മുപ്പത്തിയെട്ട് ആണ്ട് ആമേൻ രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. Praise the Lord. ആമേൻ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് യേശു അവനോട് ചോദിക്കുവാനിടയായി. ആമേൻ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല എന്ന് പറയുവാനിടയായി. Praise the Lord. ദൈവ പൈതലേ, ഒരു രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ ആരും കാണത്തില്ല. യേശുവിന്റെ അരികത്തേക്ക് കൊണ്ടുവരുവാൻ ആരും കാണത്തില്ല. Praise the Lord. ലോകമോഹങ്ങളിലേക്ക് നിന്നെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ചേർക്കുവാൻ പലരും കാണും, അണച്ചുകൊള്ളുവാൻ പലരും കാണും, അവരുടെ പക്ഷത്ത് ചേർക്കുവാൻ പലരും കാണും. പക്ഷേ യേശുവിന്റെ പക്ഷത്ത് ചേർക്കുവാൻ ആരുമേ കാണത്തില്ല എന്ന് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുവാനുള്ള ഒരു കാര്യമാണ്. ഹല്ലേലൂയ. യേശുവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാനോ, യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തുവാനോ, യേശുവിന്റെ വിടുതലിനെ കുറിച്ചൊന്ന് പറയുവാനോ, യേശു ചെയ്ത ഉപകാരങ്ങളെ കുറിച്ച് ഒന്ന് വർണ്ണിപ്പാനോ ആരും കാണത്തില്ല ദൈവത്തിന്റെ പൈതലേ. Praise the Lord. Hallelujah. ഈ വഴി ഇടുക്കമാണ്, ഇത് ഞെരുക്കമുള്ള പാതയാണ്. ഹല്ലേലൂയ. ഇത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. ആമേൻ ഹല്ലേലൂയ. ഈ ഇടുക്കമൊന്ന് കടന്ന് അകത്തേക്കൊന്ന് പ്രവേശിച്ചു നോക്ക്, വളരെ വിശാലതയുള്ളതാണ്. Praise the Lord. Hallelujah. ആമേൻ ആമേൻ. യുഗായുഗമായി വാഴുവാൻ തക്കവണ്ണം ആമേൻ. Praise the Lord. ദൈവം ഒരുക്കിയിരിക്കുന്ന ആ പദവികളൊന്ന് കാണണമെങ്കിൽ, അറിയണമെങ്കിൽ അതിന്റെ അകത്തളത്തിലേക്ക് ഒന്ന് പ്രവേശിച്ചു നോക്കണം. അതിന്റെ കാഴ്ചപ്പാടുകളെ ഒന്ന് കണ്ടുകൊള്ളണമേ. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഇടുക്കവും ഞെരുക്കവും സഹിച്ച് ഹല്ലേലൂയ, കഷ്ടം സഹിച്ച്, വേദന സഹിച്ച്, നിന്ദ സഹിച്ച് ദൈവസന്നിധി നിൽക്കുന്ന ഓരോ ദൈവമക്കൾക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ആമേൻ ഒരു പറുദീസയുണ്ട്. Praise the Lord. Hallelujah. രോഗമില്ലാത്ത, ശാപമില്ലാത്ത, ആമേൻ പ്രൈസ് the Lord, പരിഹാസങ്ങളില്ലാത്ത രാപ്പകൽ യഹോവയെ ആമേൻ ആർത്താരാധിക്കുന്ന ഒരിടമുണ്ട്. ആ ഇടമാണ് കർത്താവ് ഒരുക്കുവാൻ വേണ്ടി ആമേൻ കടന്നു പോയത്. അവൻ വളരെ വേഗത്തില് നമ്മെ ചേർത്ത് കൊള്ളുവാൻ ഇറങ്ങി വരുന്ന നാളുകള് അടുത്തിരിക്ക കൊണ്ട് അവനെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് അവന്റെ പ്രിയ മക്കളായി, ആമേൻ അവന്റെ ഇഷ്ട മക്കളായി അവനെ പ്രസാദിപ്പിച്ച് അവന് ഇഷ്ടമുള്ള ആരാധന കൊടുത്ത് ആ ദൈവത്തോട് ഒന്ന് പറ്റി നിൽക്കുമെങ്കിൽ ദൈവം നമ്മെ നിശ്ചയമായി അവന്റെ പക്ഷത്ത് ചേർത്ത് കൊള്ളുവാനിടയാകും. Praise the Lord. Hallelujah. Amen, amen, amen. Praise to Jesus.
കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുൻപായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. Praise Jesus. Hallelujah. ഞാൻ തനിയെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുന്നായി ഇറങ്ങുന്നുവെന്ന് അവൻ പറയുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. ആയിരങ്ങൾ കടന്നു വന്നാൽ, കോടാനി കോടി ജീവിതങ്ങൾ കടന്നു വന്നാൽ, ആമേൻ, പ്രൈസ് the Lord. Hallelujah. സ്വർഗത്തിലെ ദൈവം ഒന്ന് കരം നീട്ടിക്കഴിഞ്ഞാൽ, ആമേൻ, പ്രൈസ് the Lord. Hallelujah, സകലരും ഹല്ലേലൂയ വിടുവിക്കപ്പെടുവാനിടയാകും. സകലരും അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. സകലരുടെ വ്യാധികള് അഴിഞ്ഞു പോകുവാനിടയാകും. സകല ബന്ധന ചരടുകള് പൊട്ടി മാറുവാനിടയായി തീരും. Praise the Lord. Hallelujah. മറ്റാരെയും നാം ചേർത്തെന്ന് പറഞ്ഞ് നാം ബന്ധിക്കപ്പെടുന്നില്ല, നാം തകർക്കപ്പെടുന്നില്ല, നാം പണിയപ്പെടുകയാ ചെയ്യുന്നത്. Praise the Lord. Hallelujah. നാം ഒന്നുകൂടെ ഉയരപ്പെടുകയാ ചെയ്യുന്നത്. നാം ഒന്നുകൂടെ ക്രിസ്തുവിനോട് അടുത്തു വരികയാ ചെയ്യുന്നത്. Praise the Lord. Hallelujah. നാം പിന്നിലേക്കല്ല, നമ്മുടെ ഓരോ ചുമടുകള് മുന്നിലേക്കാണ്. Hallelujah. Praise the Lord. Hallelujah. Praise to Jesus. ഓറമാനഹ ഹറക്ഷ റിബ ജുഡബ റബക്ഷരമ ഉഡബല റിഗമനബ റിബക്ഷരമ. ഹല്ലേലൂയ. നിങ്ങളെ ആരെങ്കിലും പിന്നിലേക്ക് വലിച്ചിഴക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണമേ. Praise the Lord. Hallelujah. ഇവർ ദൈവത്തിന്റെ മക്കളല്ല. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന്റെ മക്കൾ. Praise the Lord. Hallelujah. ആ ക്രിസ്തുവിന്റെ സ്നേഹത്തെ, ആമേൻ, ദൈവത്തിന്റെ പ്രവൃത്തിയെ, ദൈവം ചെയ്യുന്ന ഉപകാരത്തെ അത് നാൾതോറും പ്രശസ്തപ്പെടുത്തുവാനിടയായി തീരും. നല്ല സാക്ഷിയുണ്ടാകും, നല്ല ആരാധനയുണ്ടാകും, നല്ല കൂട്ടായ്മയുണ്ടാകും, നല്ല ദൈവമാകുന്ന ബന്ധം പുലർത്തുവാനിടയായി തീരും. അതിന് വിരോധമായി ആമേൻ ആരെങ്കിലും നിങ്ങളോട് ഹല്ലേലൂയ ഉപദേശിക്കുന്നുവെങ്കിൽ ഓർത്തുകൊള്ളണമേ, ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയല്ല എന്ന്. Praise the Lord. Hallelujah. ഗ്രഹിക്കുവാൻ പഠിക്കുവാൻ നാം തയ്യാറുള്ളവരാകണം. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. കിടക്ക എടുത്ത് നടക്കുക. Praise the Lord. Hallelujah. ഇന്ന് പ്രൈസ് ടു ജീസസ്, ആമേൻ, ഹല്ലേലൂയ. ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്കുവാനുണ്ടെങ്കിൽ നീ എടുത്തുകൊള്ളുക, മേലാൽ ഇവിടെ കിടക്കുവാനല്ല നടന്നുകൊള്ളുവാൻ യേശു പറഞ്ഞു. യേശുവിനെ ഹല്ലേലൂയ പരിചയപ്പെടുത്തുവാൻ തക്കവണ്ണം ആമേൻ ഹല്ലേലൂയ നടന്നുകൊള്ളുവാനത്രേ യേശു പറയപ്പെട്ടത്. ഇനി അവനെ ഹല്ലേലൂയ അവിടെ ഇരിക്കുവാൻ കഴിയത്തില്ല ദൈവ പൈതലേ, ഇനി അവിടെ കിടക്കുവാൻ കഴിയത്തില്ല. കാരണം യേശുവിന്റെ പ്രവൃത്തിയാ അവന്റെ മേൽ വെളിപ്പെട്ടത്, യേശുവിന്റെ ശക്തിയാ അവനെ എഴുന്നേൽപ്പിച്ചത്, അവനെ നടക്കുമാറാക്കിയത്. യേശുവിന്റെ കരമാണ് നിങ്ങളെ വിടുവിച്ചുവെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് എങ്കിൽ നിങ്ങൾ അടങ്ങിയിരിക്കത്തില്ല. പ്രിയ ദൈവത്തിന്റെ പൈതലേ, യേശു നിങ്ങളെ ഒരിക്കലെങ്കിലും വിടുവിച്ചു എന്ന് നിങ്ങൾക്ക് ബോധമുണ്ട് എങ്കിൽ നിങ്ങൾ ഹല്ലേലൂയ ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല. ആ ക്രിസ്തുവിനെ കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ആ ദൈവത്തിന്റെ നാമത്തെ വിളിച്ചു ഘോഷിച്ചു കൊണ്ടേയിരിക്കും. ഈ പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നു? അവർ കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ട്. Praise the Lord, hallelujah. യേശുവിനെ പരിചയപ്പെടുത്തുവാൻ യേശു എന്റെ മേൽ ഒരടയാളം തന്നു, അതൊരിക്കലും എനിക്ക് മറക്കുവാൻ കഴിയത്തില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് ഈ യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർ ഈ യേശുവിനെ അറിയുവാൻ തക്കവണ്ണം നിങ്ങൾ ദൈവത്തെ ഹല്ലേലൂയ അധികമായി ആരാധിച്ചുകൊണ്ടേയിരിക്കും. Praise the Lord, hallelujah. ഈ ആരാധനയില്ലാതെ വരുമ്പോഴാണ് ശത്രു നമ്മെ ഹല്ലേലൂയ രോഗത്തിന് അടിമപ്പെടുത്തുന്നത്, കടബാധ്യതകൾക്ക് അടിമപ്പെടുത്തുന്നത്. ആമേൻ, പ്രൈസ് the Lord, hallelujah. കണ്ണുനീരുകൾക്ക് hallelujah വഴിയൊരുക്കുന്നത്. Praise the Lord, hallelujah. ദൈവത്തിന്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ഈ നാളുകളിൽ ഹല്ലേലൂയ നിങ്ങൾ ആത്മാവിൽ ആരാധിച്ച് ഈ ദൈവത്തിന്റെ നാമത്തെ ഉയർത്തിപ്പിടിക്കുമെങ്കിൽ ദൈവം നിങ്ങളെ നിശ്ചയമായി നിങ്ങളുടെ ഹല്ലേലൂയ ആമേൻ അപേക്ഷിക്കുന്ന വിഷയങ്ങൾക്ക് അവൻ ഉത്തരവുമായി നിങ്ങളുടെ പക്കലുണ്ട്. ഹല്ലേലൂയ. Praise Jesus, hallelujah. ആമേൻ, ആമേൻ. യേശു എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ദൃഢമാകുന്ന ഒരു വിശ്വാസം, പ്രത്യാശ, ആമേൻ, അതാണ് ഒരു ദൈവ പൈതലിന് ഏറ്റവും ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. യേശു അവിടെ ഉണ്ടെന്നല്ല, യേശു ഇവിടെ ഉണ്ടെന്നല്ല, യേശു എന്നോടൊപ്പമുണ്ട്. Praise the Lord, hallelujah. ഞാൻ ആരാധിക്കുന്ന ക്രിസ്തു, ഞാൻ വിളിക്കുന്ന യേശു, ഞാൻ സേവിക്കുന്ന ദൈവം എന്നോടൊപ്പമുണ്ടെന്നുള്ള ആ വിശ്വാസം. യേശു ഒപ്പമുണ്ടെങ്കിൽ പാപം ചെയ്യുവാൻ കഴിയത്തില്ല.
യേശു ഒപ്പമുണ്ടെങ്കിൽ വഴി തെറ്റിപ്പോകുവാൻ കഴിയത്തില്ല. യേശു ഒപ്പമുണ്ട് എങ്കിൽ Praise the Lord, hallelujah, ശത്രുവിന് അടിമയാകുവാൻ കഴിയത്തില്ല. യേശു ഒപ്പമുണ്ട് എങ്കിൽ ആമേൻ സകലതും യേശുവിന്റെ ആത്മാവിനാൽ ഹല്ലേലൂയ ജ്ഞാനത്തോടും ദൈവകൃപയോടുകൂടെ ചെയ്തെടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവമക്കളെ, യേശു ഒപ്പമുള്ള കുടുംബം വിടുവിക്കപ്പെടും, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. അവർ തൊടുന്ന എല്ലാറ്റിലും ദൈവം അനുഗ്രഹം കൽപ്പിക്കും. Praise the Lord, hallelujah. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിൽ പറയുന്നത് പോലെ സകലതും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീരും. യേശുവിനെ വിട്ടുകളഞ്ഞാലോ അവിടെ പറയുന്ന ശാപങ്ങൾ വന്നു ഭവിക്കുവാനിടയായി തീരും. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ആമേൻ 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 വെള്ളം കലങ്ങുമ്പോൾ എടുത്തു ചാടുവാൻ നാം തയ്യാറുണ്ടാകണം. ഹല്ലേലൂയ. ആരാധന മണ്ഡലങ്ങൾ തുറന്നു വരുമ്പോൾ നമ്മുടെ വിഷയങ്ങളെ കർത്താവിലേക്ക് കൊടുത്ത് ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. എങ്കിലാണ് ഇന്ന് പകൽക്കാലം ആ വിടുതൽ നമ്മുടെ മേൽ ഇറങ്ങി വരുന്നത്. Praise the Lord. ആരാധന വെളിപ്പെട്ട് വരുമ്പോൾ Praise the Lord, നമ്മുടെ രോഗത്തെ ആയിരിക്കാം, നമ്മുടെ കടബാധ്യതകളെ ആയിരിക്കാം, നമ്മുടെ സമാധാനമില്ലാത്ത അനുഭവങ്ങളെ ആയിരിക്കാം, മാനസാന്തരമില്ലാത്ത കുടുംബത്തിന്റെ വിഷയമായിരിക്കാം, ഏതോ ആയിക്കോട്ടെ, ആ വെള്ളത്തിലേക്കൊന്ന് എടുത്തെറി. Praise the Lord. ഹോ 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 യേശുവിന്റെ നാമത്തിൽ ആ വെള്ളത്തിലേക്ക്, ആ നദിയിലേക്ക്, ആ പരിശുദ്ധാത്മാവിലേക്ക് ഒന്ന് എടുത്തെറി ദൈവ പൈതലേ. നിങ്ങൾ വിടുവിക്കപ്പെടട്ടെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ ശാപങ്ങൾ മാറിപ്പോട്ടെ, നിങ്ങളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. Praise the Lord. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവൻ മറുപടിയായി കടന്നു വന്നിട്ടുണ്ട്. അടുത്ത നിമിഷങ്ങളിൽ ആ വിടുതൽ പ്രാപിപ്പാൻ ദൈവകരങ്ങളെ നമ്മെ കൊടുക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.